അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ വീട്ടിൽ എന്താ പരിപാടി വെച്ചാൽ വീടിൻ്റെ അടുത്തൊരു മരമുറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നാട്ടോ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ വീടിൻ്റെ പരിസര പ്രദേശമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു മരമുറി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ മരമുറി തൊട്ടടുത്ത് രണ്ട് രണ്ട് വീടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഡേഞ്ചറിലാണ് നിൽക്കുന്നത്. അണ്ണം വെട്ടാൻ തുടങ്ങിയില്ലേ? ഇതിപ്പോൾ ശരിക്കും വെട്ടിയിട്ട് മേലേക്ക് പൊക്കണം അല്ലേ? പൊക്കിയിട്ട് ഈ കയറുമ്പോൾ നിങ്ങൾ ഇറക്കും,
ആ
തൂക്കി ഇറക്കും. ഓക്കെ ഓക്കെ. ആ ആ പൊട്ടും പൊട്ടും. ആ പൊട്ടി പൊട്ടി പൊട്ടി. ആ തൂങ്ങി തൂങ്ങി.
ചട്ടിയെല്ലാം പോയി പോട്ടോ.
സംഭവം ആ അത് പ്രശ്നമില്ല, എന്നാലും കുഴപ്പമില്ല.
பரவாயில்ல, அது போட்டோம்.
മെല്ലെ ഇറക്കി, മെല്ലെ ഇറക്കി.
ஒன்றும் ஆகலைல்ல. அதை ஃபஸ்ட்டே வேலை செஞ்சுட்டோம்.